രണ്ടായിരത്തി ഇരുപത്തഞ്ച് മെയ് മാസം പതിമൂന്നാം തീയതി ദിവ്യ എന്ന് പറയുന്ന പെൺകുട്ടി ശ്രീലങ്കയിൽ നിന്ന് അവൾ ക്ലാസ്സിന് പോവുകയാണ്. ദിവ്യക്ക് പതിനെട്ട് വയസ്സാണ്. ഇവൾ ക്ലാസ്സിന് പോകുന്ന വഴിക്കാൻ ഒമ്പത് പേര് ഇവളെ ചേർന്നുകൊണ്ട് തന്നെ വളരെയധികം ബലമായി പിടിച്ചു കൊണ്ടുപോവുകയാണ്. പിന്നീട് അതിദാരുണമായ റേപ്പ് ചെയ്ത് കൊലപ്പെടുത്തുകയാണ്. അതിനുശേഷം പിന്നീടാണെങ്കിൽ ഇവളെ ശരീരം അവിടെ തന്നെ ഉപേക്ഷിച്ച് ഈ ഒമ്പത് പേര് രക്ഷപ്പെടുകയും ചെയ്തു. വൈകുന്നേരമായിട്ട് ദിവ്യയുടെ വീട്ടുകാരാണ് ദിവ്യ വരാത്തത് കൊണ്ട് തന്നെ പിന്നീടാണ് നേരെ പോയിട്ട് സ്കൂളിൽ അന്വേഷിച്ച് നോക്കുകയാണ്. സ്കൂളിൽ അന്വേഷിച്ച് നോക്കിയപ്പോൾ ദിവ്യയാണ് ആ സ്ഥലത്തോട് വന്നിട്ടുണ്ടായിരുന്നില്ല. പിന്നീടാണെങ്കിൽ തൊട്ടടുത്തുള്ള ബന്ധുക്കളുടെ കടയിലും പോയിട്ട് അന്വേഷിച്ച് നോക്കിയപ്പോൾ അവരും പറഞ്ഞിട്ടുണ്ടായിരുന്നത് അന്നേ ദിവസം ദിവ്യ വരുന്നത് കണ്ടിട്ടില്ല എന്നായിരുന്നു. അങ്ങനെ ഇരിക്കെ പോലീസ് സ്റ്റേഷനിൽ കൊണ്ടുപോയിട്ട് ഒരു കേസും കാര്യങ്ങളും കൊടുക്കാൻ നിന്നപ്പോൾ പോലീസുകാരാണ് ദിവ്യയുടെ മാതാപിതാക്കളോട് പക്കൽ പറഞ്ഞിട്ടുണ്ടായിരുന്നത് നിങ്ങളെ മകൾ ആരോടും കൂടി ഒളിച്ചോടി പോയതായിരിക്കും എന്നായിരുന്നു. അവർ കേസും കാര്യങ്ങളും എടുക്കില്ല എന്ന് ഉറപ്പാക്കിയപ്പോൾ അടുത്ത പോലീസ് സ്റ്റേഷനിലോട്ട് ആൾക്കാരെല്ലാം കൂട്ടിക്കൊണ്ട് തന്നെ ഇവർ പോവുകയും ചെയ്തു. അന്നേ സ്ഥലത്ത് ഒരു ലേഡി കോൺസ്റ്റബിൾ ആയിരുന്നു ഉണ്ടായിരുന്നത്. ഇവളും ഇത്തരത്തിലുള്ള കാര്യങ്ങൾ പറയുകയാണ് തന്നെ ചെയ്തിട്ടുണ്ടായിരുന്നത്. ഇവളും കേസ് എടുത്തിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ ഇരിക്കെ ആളുകളെല്ലാം ഒച്ചപ്പാടുണ്ടാക്കും. പിന്നീട് ബഹളവും കാര്യങ്ങളും ആയതിനു ശേഷമാണ് കേസും കാര്യങ്ങളും എടുക്കുകയും ചെയ്തു. പോലീസുകാർ അന്വേഷിക്കില്ല എന്ന് വീട്ടുകാർക്ക് ഉറപ്പായിരുന്നു. അങ്ങനെ ഇരിക്കെ നാട്ടുകാരും വീട്ടുകാരും ചേർന്നുകൊണ്ട് തന്നെ അന്വേഷണം കാര്യങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയും ചെയ്തു. അന്വേഷണം കാര്യങ്ങളൊക്കെ നടത്തിക്കൊണ്ട് വന്നിട്ടാണെങ്കിൽ പിന്നീട് ഇത്തരത്തിൽ തന്നെ ഇവളെ കണ്ടുപിടിക്കാൻ വേണ്ടി സാധിച്ചിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ ഇരിക്കെ നിശാന്തൻ എന്ന് പറയുന്ന ഇവളെ സഹോദരനാണെങ്കിൽ രാവിലെ അഞ്ച് മണിക്കാണ് രണ്ട് നായ്ക്കളെയും കൂട്ടിക്കൊണ്ട് തന്നെ അന്വേഷണം കാര്യങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയും ചെയ്തു. വീടിന്റെ ഏകദേശം ഒന്നര കിലോമീറ്റർ അപ്പുറം എത്തുകയാണ്. അവിടെ എത്തിയപ്പോൾ ഇവന്റെ കൂട്ടത്തിലുള്ള ഒരു നായാണ് കാട്ടിനകത്തോട്ട് കയറിയതിന് ശേഷം ഇത്തരത്തിൽ തന്നെ ദിവ്യയുടെ ഒരു ചെരുപ്പും കാര്യങ്ങളും പിടിച്ചു കൊണ്ടുവരികയും ചെയ്തു. അങ്ങനെ ഇരിക്കുകയാണ് ഇവൻ ആ ഏരിയയിൽ തന്നെ അന്വേഷണം കാര്യങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഇരിക്കെ ദിവ്യയുടെ സൈക്കിൾ ഇവൻ കാണുകയും ചെയ്തു. പിന്നീടാണ് നോക്കിയപ്പോൾ അവിടെ ഒരു ബിൽഡിങ്ങും കാര്യങ്ങളും ഉള്ളതായിട്ട് ഇവൻ കാണുന്നത്. അന്നേ സ്ഥലത്തോട്ട് ഇവൻ അകത്തോട്ട് കയറിയപ്പോൾ ഒരിക്കലും ഒരു സഹോദരൻ കാണാൻ പറ്റാത്ത രീതിയിൽ അരക്ക് താഴെയായിട്ട് ഡ്രസ്സും കാര്യങ്ങളും ഒന്നുമില്ലാതെ രണ്ട് കാലുകൾ വിടർത്തി വെച്ചുകൊണ്ട് തന്നെ ഒരു വശത്ത് കെട്ടിവെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ മറ്റേ കാലാണെങ്കിൽ ഇത്തരത്തിൽ തന്നെ മറുവശത്തോട്ട് കെട്ടിവെച്ചിട്ടുണ്ട്. അത് മാത്രമല്ല ഇവളുടെ രണ്ട് കൈകളാണെങ്കിൽ കഴുത്തിന്റെ പിറകു വശത്തോട്ട് വെച്ചുകൊണ്ട് തന്നെ ഇവളെ മുടീൻ്റെ അകത്ത് കെട്ടിയിട്ടുണ്ടായിരുന്ന റിബൺ വെച്ചുകൊണ്ട് തന്നെ ഈ രണ്ട് കൈകളും കെട്ടുകയും ചെയ്തിട്ടുണ്ട്. എന്നിട്ട് അത് ബ്രൂട്ടലായ റേപ്പും കാര്യങ്ങളും ചെയ്ത് ഇവളെ കൊലപ്പെടുത്തിയ രീതിയിലായിരുന്നു ഈ സഹോദരന് കാണാൻ വേണ്ടി സാധിച്ചിട്ടുണ്ടായിരുന്നത്. ഇവളെ അടിവസ്ത്രം വെച്ചുകൊണ്ട് തന്നെ ഇവളെ വായിൻ്റെ അകത്താണ് കുത്തി കയറ്റിയിട്ടുണ്ട്. അത് മാത്രമല്ല ഇവളെ വായും അതുപോലെ തന്നെ കണ്ണും കാര്യങ്ങളൊക്കെ വളരെയധികം വലിയ രീതിയിൽ തന്നെ ഡാമേജ് ആയ രീതിയിലായിരുന്നു എനിക്ക് കാണാൻ വേണ്ടി സാധിച്ചിട്ടുണ്ടായിരുന്നത്. ഈ ഇൻഫർമേഷൻ പിന്നീട് നാട്ടുകാരെല്ലാം വരികയും പിന്നീട് ഏറെക്ക് ശേഷം പിന്നീട് പോലീസിനെ അറിയിക്കുകയും ചെയ്തു. പോലീസാണ് അന്നേ സ്ഥലത്തോട്ട് നേരത്തെ ഒന്നും എത്തിയിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ ഇരിക്കെ പതിനൊന്ന് നാൽപ്പതായപ്പോൾ പോലീസുകാർ ആ സ്ഥലത്തോട്ട് എത്തുകയാണ്. പിന്നീടാണ് വളരെയധികം വലിയ രീതിയിൽ തന്നെ പോലീസുകാരോട് നേരെ തിരികെയും പിന്നീട് വളരെയധികം വലിയ രീതിയിൽ തന്നെ പ്രശ്നമാകുകയാണ്. പിന്നീട് ശ്രീലങ്കയിൽ വളരെയധികം വലിയ രീതിയിൽ തന്നെ വലിയ രീതിയിലുള്ള പ്രോബ്ലം കാര്യങ്ങൾ ഈ കേസ് ആയി മാറുകയുമാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ഇരിക്കെ പോലീസുകാരാണ് വീട്ടുകാർക്ക് സംശയമുള്ള ആളുകളെല്ലാം പിന്നീട് പോലീസുകാർ അറസ്റ്റ് ചെയ്യാൻ വേണ്ടി തുടങ്ങിയാണ്. അതിനുശേഷം അന്വേഷണം കാര്യങ്ങൾ നടത്തിക്കൊണ്ടിരിക്കും. പിന്നീടാണെങ്കിൽ പതിനഞ്ചാം തീയതി ഇവളെ ഡെഡ് ബോഡിയും കാര്യങ്ങളും മറവും കാര്യങ്ങളും ചെയ്യുകയാണ് ചെയ്തത്. അതിനുശേഷമാണ് പോലീസുകാർ ഈ കുറ്റകൃത്യം കാര്യങ്ങൾ ചെയ്തിട്ടുണ്ടായിരുന്നതിൽ നിന്ന് നാലാൾക്കാരെ അറസ്റ്റ് ചെയ്യുകയാണ്. പിന്നീടാണ് ഇവരെ ക്വസ്റ്റ്യനും കാര്യങ്ങളും ചെയ്യുകയും ചെയ്തു. അങ്ങനെ ഇരിക്കെയുള്ള രീതിയിലുള്ള കാര്യങ്ങളൊക്കെ തിരികെയും ചെയ്തു. പിന്നീടാണ് ഈ കുറ്റകൃത്യം ചെയ്തിട്ടുണ്ടായിരുന്ന ഒമ്പത് പേരെ പോലീസുകാർ പിന്നീട് അറസ്റ്റ് ചെയ്യുകയാണ്. അവരുടെ പേര് ഇതൊക്കെ തന്നെയായിരുന്നു: ഇന്ദ്രകുമാർ, അതുപോലെ തന്നെ ജയകുമാർ എന്ന് വിളിക്കുന്ന രവി, അതുപോലെ തന്നെ തവകുമാർ എന്ന് പറയുന്ന സെന്തി, അതുപോലെ തന്നെ ശശിധരൻ എന്ന് വിളിക്കുന്ന സച്ചി, അതുപോലെ തന്നെ ചന്ദ്രഹാസൻ എന്ന് വിളിക്കുന്ന ചന്ദ്ര, അതുപോലെ തന്നെ തുഷന്തൻ എന്ന് വിളിക്കുന്ന പെരിയസ്വാമി, പിന്നീട് കൂകനന്ദൻ എന്ന് വിളിക്കുന്ന നിശാന്തൻ, പിന്നെ കണ്ണൻ എന്ന് പറയുന്നവരെയാണ് പോലീസുകാർ അറസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നത്. പിന്നീടാണ് ഈ കേസിന്റെ പ്രധാന പ്രതിയായിട്ടുള്ള സിസ്കുമാറിനെ പോലീസുകാർക്ക് അറസ്റ്റും കാര്യങ്ങളും ചെയ്യാൻ വേണ്ടി സാധിക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നില്ല. ഈ സിസ്കുമാറിനാണെങ്കിൽ വളരെയധികം വലിയ രീതിയിൽ തന്നെ പൊളിറ്റിക്കലായിട്ട് പിടിപാടും കാര്യങ്ങളൊക്കെ ഉള്ളതാണ്. ഈ സിസ്കുമാർ എന്ന പേരും കാര്യങ്ങളും ഇവനിക്ക് വന്നിട്ടുണ്ടായിരുന്നത് ഇവൻ തായ്ലാട്ടിലോട്ട് സാധനങ്ങൾ ഇമ്പോർട്ട് ചെയ്യാറുണ്ട്, അതുപോലെ തന്നെ അവിടെ നിന്ന് ഇങ്ങോട്ട് എക്സ്പോർട്ടും കാര്യങ്ങളൊക്കെ ചെയ്യാറുണ്ട്. ഇത്തരത്തിൽ ഇന്റർനാഷണൽ ആയിട്ടുള്ള പിടിപാടും കാര്യങ്ങളും ഇവനിക്കുള്ളത് കൊണ്ട് തന്നെയാണ് ഇവനിക്ക് സിസ്കുമാർ എന്ന പേരും കാര്യങ്ങളും വിളിപ്പേര് കിട്ടിയിട്ടുണ്ടായിരുന്നത്. ഇവനാണ് ഈ സ്ഥലത്തോട്ട് വരുന്നത് നാട്ടുകാർക്ക് ഒരു ഇൻഫർമേഷൻ ലഭിക്കും. പിന്നീട് നാട്ടുകാരാണെങ്കിൽ ഇവനെ കെട്ടിയിടുകയും ചെയ്യുകയാണ്. ഇവൻ വരുന്ന ഇൻഫർമേഷൻ ലൊക്കേഷനും കാര്യങ്ങളെല്ലാം നാട്ടുകാർക്ക് തിന്നതിന് ശേഷം നാട്ടുകാരാണ് ഇവനെ കെട്ടിയിട്ടതിന് ശേഷം ഒരു തൂണ്ടാത്താണ് നല്ല രീതിയിൽ മർദ്ദിക്കുകയാണ്. അതിനുശേഷം ഇവനിക്ക് നല്ല രീതിയിൽ പിടിപാടും കാര്യങ്ങളുള്ളത് കൊണ്ട് തന്നെ ഇവനെ കാണാൻ വേണ്ടി കൊണ്ട് തന്നെ രാഷ്ട്രീയപരമായിട്ടുള്ള കുറേ ആളുകൾ വരികയാണ്. എന്നിട്ട് നാട്ടുകാരുടെ പക്കലും പറയുകയാണ് പോലീസിന് ഇവനെ കൈമാറണമെന്ന് പറയുകയാണ്, അല്ലെങ്കിൽ അന്നേ ദിവസം ഇവൻ്റെ മയ്യത്തായിരുന്നു. അങ്ങനെ ഇരിക്കെ പിന്നീടാണ് ഈ രാഷ്ട്രീയക്കാരെ വാക്കും കാര്യങ്ങളൊക്കെ കേട്ടത് കൊണ്ട് തന്നെ പിന്നീട് ഇവനെ നേരെ പിന്നീട് പോലീസുകാർക്ക് കൈമാറും കാര്യങ്ങൾ ചെയ്തു. എന്തിനാണ് വിദ്യ എന്ന് പറയുന്ന പതിനെട്ടുകാരെ കൊലപാതകം ചെയ്തത് എന്ന രീതിയിലുള്ള കാര്യങ്ങൾ സിക്സ് കുമാറും അതുപോലെ തന്നെ ബാക്കിയുള്ള ഒമ്പത് പേരും ചേർന്നുകൊണ്ട് തന്നെ പറയുകയാണ്. ഈ ഒമ്പത് പേരിലുള്ള കൂട്ടത്തിലുള്ള മൂന്ന് പേർക്കാണെങ്കിൽ ഈ ദിവ്യയുടെ വീട്ടുകാരുടെ പേരിൽ നല്ല രീതിയിലുള്ള ദേഷ്യം കാര്യങ്ങളുണ്ട്. ഈ മൂന്ന് പേര് മോഷണം കാര്യങ്ങൾ നടത്തിയതിന് ശേഷം സാക്ഷിയും കാര്യങ്ങളും പറഞ്ഞിട്ടുണ്ടായിരുന്നത് വിദ്യയുടെ അമ്മയായിരുന്നു. ഇതൊക്കെ കൊണ്ട് തന്നെ ഈ കൊലപാതകം ചെയ്യാൻ വേണ്ടി ഇവർക്ക് നല്ല രീതിയിൽ തന്നെ ഒരു പകയും കാരണമുണ്ടായിരുന്നു. അങ്ങനെ ഇരിക്കാൻ സിസ്കുമാറാണ് നല്ല രീതിയിൽ തന്നെ എക്സ്പോർട്ടും കാര്യങ്ങളും ഇന്റർനാഷണലായിട്ട് ചെയ്യുന്ന രീതിയിൽ തന്നെ ഇവനിക്ക് വേറൊരു ബന്ധവും കാര്യങ്ങളുമുണ്ട്. പലതരത്തിലുള്ള പോൺ കമ്പനികളുമായിട്ട് ഇവനിക്ക് ബന്ധവും കാര്യങ്ങളുമുണ്ട്. ഇവനിക്ക് വേറൊരു പരിപാടിയും കാര്യങ്ങളുമുണ്ട്. അതായത് പതിനെട്ട് വയസ്സ് തികയാത്ത സ്ത്രീകളെയും അതുപോലെ തന്നെ കുട്ടികളൊക്കെ ഇവനെന്താക്കോ റേപ്പ് ചെയ്യുന്ന വീഡിയോസും കാര്യങ്ങളും ഇവർക്ക് കൊടുത്ത് ധാരാളം പണവും കാര്യങ്ങളും ഇവൻ സമ്പാദിക്കാറുണ്ടായിരുന്നു. അങ്ങനെ ഇരിക്കുകയാണ് ഈ കുറ്റകൃത്യം ചെയ്തതിൽ നിന്ന് നിശാന്തൻ എന്ന് പറയുന്ന ഒരുത്തൻ്റെ പക്കലാണ് സിസ്കുമാർ ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ പറയുന്നത്. പിന്നീട് വിദ്യ എന്ന് പറയുന്ന പെൺകുട്ടിയെ പറ്റി പറയുന്നത്. അങ്ങനെ ഇരിക്കുകയാണ് പിന്നീട് ഈ ഒമ്പത് പേരും ചേർന്ന് കൊണ്ട് തന്നെ ദിവ്യയെ പിന്നീട് പിടിച്ചു കൊണ്ടുപോവുകയും പിന്നീട് ബ്രൂട്ടലായ റേപ്പും കാര്യങ്ങളും ചെയ്യുന്നത്. ഇതൊക്കെ സിസ്കുമാർ ആണെങ്കിൽ ക്യാമറ എടുത്ത് വന്നതിന് ശേഷം റെക്കോർഡും കാര്യങ്ങളും ചെയ്യുകയും ചെയ്തു. അതിനുശേഷമാണ് സിസ്കുമാർ ഇവളെ അതിദാരുണമായ റേപ്പും കാര്യങ്ങളും ചെയ്യുകയാണ്. പിന്നീട് ഇവളെ മരണപ്പെടുകയുമാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. പിന്നീട് ഈ ഷൂട്ടും കാര്യങ്ങളും ചെയ്തിട്ടുണ്ടായിരുന്ന ഈ വീഡിയോയും കാര്യങ്ങളും ഒരു പോൺ കമ്പനിക്ക് വിൽക്കും കാര്യങ്ങളുമാണ് ചെയ്തിട്ടുള്ളത്. ഇത് പോലീസുകാർക്ക് പിന്നീട് ഇത്തരത്തിൽ വിറ്റിട്ടുണ്ട് എന്ന രീതിയിലുള്ള എവിഡൻസും കാര്യങ്ങളൊക്കെ വെച്ചുകൊണ്ട് തന്നെ അറസ്റ്റും കാര്യങ്ങളും ചെയ്യാൻ വേണ്ടി സാധിക്കുകയും ചെയ്തു. മറിച്ചാണ് ഇവനെ പുറത്തിറക്കാൻ വേണ്ടി കൊണ്ട് തന്നെ അവിടെ ഉണ്ടായിരുന്ന രാഷ്ട്രീയക്കാരും അതുപോലെ തന്നെ പോലീസിൽപ്പെട്ട കുറച്ച് ആൾക്കാരെല്ലാം നല്ല രീതിയിൽ തന്നെ പിടിപാടും കാര്യങ്ങളൊക്കെ ചെയ്യുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. മറിച്ച് കാര്യങ്ങളൊന്നും സംഭവിച്ചിട്ടുണ്ടായിരുന്നില്ല, ഇവനെ ഇറക്കാനും വേണ്ടി സാധിച്ചിട്ടുണ്ടായിരുന്നില്ല. നല്ല രീതിയിൽ തന്നെ പിന്നീടാണെങ്കിൽ ഇവനിക്ക് നല്ല രീതിയിലുള്ള ശിക്ഷയും കാര്യങ്ങളും പിന്നീട് കോടതി ഇവനിക്ക് കൊടുക്കും കാര്യങ്ങളുമാണ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ എന്തായാലും നമ്മൾ ഈ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. ഇതിൽ നല്ല വീഡിയോയുമായി വരാമെന്ന പ്രതീക്ഷയോടെ signing off, it's me Afrad.